നമ്മളെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളുണ്ടാവില്ലേ? പാരൻസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ അരികത്ത് വന്നിട്ട് അവർക്കും അത് ചെയ്യേണ്ടി വരും, അല്ലേ? കുക്കിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂടെ വന്നിട്ട് അവർക്കും എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യണമെന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പരത്തുകയാണെങ്കിൽ അവരും കൂടെ വന്നിട്ട് നമുക്കും അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് ശ്രമിക്കൂലേ? ചില പാരൻസ് അതിനെ തടയും, വേണ്ടെന്നൊക്കെ പറയും. ചിലവർ അങ്ങ് അനുവദിക്കും, അലോ ചെയ്യും. അങ്ങനെ ഇവിടെ നമ്മൾ ഒരു കുട്ടിക്കരടിയുടെയും ഒരു അമ്മക്കരടിയുടെയും ബോണ്ടാണ് ഈ ഒരു പോയത്തിൽ പറയുന്നത്. ഈ പോയത്തിന്റെ പേര് മാലു ബാലു എന്നാണ്. പക്ഷേ ഇത് ഒരു ഹിന്ദി സ്റ്റോറിയിൽ നിന്ന് എടുത്തതാണ്. ഇത് എഴുതിയിരിക്കുന്നത് കമല ഭാസിൻ ആണ്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് സന്ധ്യ റാവു ആണ്. നമുക്ക് പോയം നോക്കിയാലോ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. സ്റ്റാൻസ വായിച്ചിട്ട് അതിന്റെ മീനിങ് പറയുകയാണ് ചെയ്യുന്നത്. High up in an icy lair lived a little polar bear. Snow white, snow bright was her mane. Malu Bhalu was her name. High up എന്ന് വെച്ചാൽ ഉയരത്തിൽ. High up in an icy lair. Icy എന്ന് വെച്ചാൽ മഞ്ഞ് മൂടിയ, ലെയർ മാളം. ഈ കരടികളൊക്കെ താമസിക്കുന്ന മാളമുണ്ടല്ലോ, ആ ഒരു മഞ്ഞ്, അത് മഞ്ഞ് മൂടിയ മാളായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ആ മഞ്ഞ് മൂടിയ മാളത്തിൽ, ഇൻ ആൻ ഐസി ലെയർ, മഞ്ഞ് മൂടിയ മാളത്തിൽ, lived a little polar bear, ഒരു കുഞ്ഞു പോളാർ ബിയർ താമസിച്ചിരുന്നു. Snow white, snow bright was her mane. Mane എന്ന് വെച്ചാൽ താടിയാണ്. ഈ കരടിയുടെ ഒക്കെ താടി അവിടെ അടുത്ത് നീണ്ടു കിടക്കുന്ന രോമങ്ങൾ ഉണ്ടാവില്ല, തിങ്ങി നിറഞ്ഞിട്ട്, അതിന്റെ കളറാണ് പറയുന്നത്. എങ്ങനെയുള്ളതാ? സ്നോ വൈറ്റ്, സ്നോ ബ്രൈറ്റ്, നല്ല തിളക്കമുള്ള വെളുത്ത നിറത്തിലുള്ളതായിരുന്നു അവളുടെ താടി ഭാഗം. Malu Bhalu was her name. Malu Balu ആണ് അവളുടെ പേര്. അപ്പോൾ മാലു ബാലു എന്ന് പറയുന്ന ഒരു കുഞ്ഞു പോളാർ ബിയർ മാളത്തിലെങ്ങനെ മഞ്ഞ് മൂടിയ ഐസി ലെയറായിട്ടുള്ള, ഐസി ആയിട്ടുള്ള ലെയറിൽ, മഞ്ഞ് മൂടിയ മാളത്തിൽ താമസിച്ചിരുന്നു മാലു ബാലു. അവളുടെ മെയിൻ, അതായത് താടി, താടി ഭാഗം സ്നോ വൈറ്റ്, സ്നോ ബ്രൈറ്റ്, വളരെ തിളക്കമുള്ളതും അതുപോലെ വെളുത്ത നിറത്തിലുള്ളതും ആയിരുന്നു. Very soon our Malu Bhalu learned the things her parents knew, fish to catch, big and small. Malu was a clever girl. Very soon our Malu Bhalu, വളരെ പെട്ടെന്ന് നമ്മുടെ Malu Bhalu learned the things her parents knew. പാരൻസിന് അറിയുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അവൾ പഠിച്ചെടുത്തു. ഫിഷ് ടു ക്യാച്ച്, എന്തൊക്കെയാണ് കാര്യങ്ങൾ? Fish to catch, big and small. Fish to catch, കരടികൾ പൊതുവെ ഫിഷാണല്ലേ കഴിക്കുക, തേന്, ഫിഷ് അങ്ങനെയൊക്കെ. അപ്പോൾ fish to catch, big and small. അവരുടെ പാരൻസിന് മീൻ പിടിക്കാൻ അറിയാം. അതുപോലെ പേരൻസിനെ പോലെ വലുതും ചെറുതുമായിട്ടുള്ള മീൻ പിടിക്കാൻ മാലു ബാലു പഠിച്ചു. Malu was a clever girl. Malu എന്തായിരുന്നു? ഒരു ബുദ്ധിയുള്ള ഗേളായിരുന്നു. രണ്ടാമത്തെ സ്റ്റാൻസയിൽ പറഞ്ഞത് വളരെ പെട്ടെന്ന് തന്നെ മാലു ബാലു അവളുടെ പേരൻസിന് അറിഞ്ഞ കാര്യങ്ങൾ പഠിച്ചു. എന്താണ് കാര്യങ്ങൾ? മീൻ പിടിക്കുന്നത്, വലുതും ചെറുതുമായിട്ടുള്ള മീൻ പിടിക്കുന്നത് അവൾ വളരെ പെട്ടെന്ന് പഠിച്ചു. അവളൊരു ക്ലവർ ഗേളായിരുന്നു, ബുദ്ധിയുള്ള ഗേളായിരുന്നു. Malu said to her mother one day, "Ma, I am going far out to play. I want to see the things that lie there beyond the blue sky." Malu Balu ഒരു ദിവസം അവളുടെ അമ്മയോട് പറഞ്ഞു, "Ma, I am going far out to play." അമ്മേ, ഞാൻ ദൂരെ കളിക്കാൻ പോവാണേ. I want to see the things that lie. എനിക്ക് അവിടെ കിടക്കുന്ന സാധനങ്ങൾ കാണണം. ലൈ എന്ന് വെച്ചാൽ കിടക്കുന്ന, തിങ്സ് വസ്തുക്കൾ, സാധനങ്ങൾ. എനിക്ക് അവിടെ കിടക്കുന്ന സാധനങ്ങൾ കാണണം. There beyond the big blue sky. നീലാകാശത്തിനപ്പുറത്ത് കിടക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നത് എനിക്ക് കാണണം. അതുകൊണ്ട് ഞാൻ അങ്ങ് ദൂരെ പോവുകയാണ് എന്ന് അമ്മയോട് മാലു ബാലു പറയാ. "A little patience, child," said Mum. അപ്പോൾ മമ്മ പറയാണ്, "A little patience, child," said Mum. "In the summer when next it comes. Summer, patience, what a test." അപ്പോൾ അമ്മ പറയാണ്, ഒന്ന് കുഞ്ഞൊന്ന് ക്ഷമിക്കൂ, ലിറ്റിൽ പേഷ്യൻസ്, പേഷ്യൻസ് എന്ന് വെച്ചാൽ ക്ഷമിക്കുക, ഒന്ന് ക്ഷമിക്കൂ കുഞ്ഞ്, said Mum. "In the summer when next it comes." അടുത്തത് സമ്മർ വരുന്നുണ്ട്, അപ്പോൾ അതുവരെ ഒന്ന് ക്ഷമിക്കൂ, സമ്മർ വരുന്നത് വരെ ഒന്ന് ക്ഷമിക്കൂ. സമ്മർ എന്ന് വെച്ചാൽ വേനൽക്കാലം അല്ലേ? നമ്മൾ ഐസ്ക്രീം മാന്റെ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടല്ലോ സമ്മർ. ആ സമ്മർ വേനൽക്കാലം. തണുപ്പ് കാലത്ത് എന്തായിരുന്നു പറയുക? വിൻ്റർ. ആ ഇപ്പോൾ തണുപ്പാണ്, അപ്പോൾ അവിടെ വിൻ്ററാണ്, മഞ്ഞൊക്കെ മൂടി കിടക്കുകയല്ലേ അതിൻ്റെ ലെയറൊക്കെ. ആ അത് സമ്മർ വരട്ടെ, എന്നിട്ട് നമുക്ക് ദൂരെ പോകാമെന്ന് പറയാം. അപ്പോൾ മാലു അത് കേട്ട മാലു എന്താ പറയുന്നത്? "Summer, patience, what a test." Summer വരുന്നവരെയോ, patience ക്ഷമിക്കാനോ, what A test, എന്തൊരു പരീക്ഷണമാണ്. ഇങ്ങനെ ഒരു കുഞ്ഞു കുറുമ്പുകളൊക്കെ പറയാണ്. ഇത് പോകാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് പറയാണ് അങ്ങനെ. അപ്പോൾ നമ്മളെ മാലു ബാലുവിൻ്റെ അമ്മ എന്ത് പറഞ്ഞു നോക്കിയാലോ? "First thing is first," Malu's mum clasped Malu tight within her arms. Then she said, her voice was firm, "Now, my dear, you will have to swim." First thing is first, Malu's mom. അപ്പോൾ മാലുവിൻ്റെ മമ്മ എന്ത് പറഞ്ഞു എന്നറിയോ? ആദ്യത്തെ കാര്യം ആദ്യം ചെയ്യുക. അപ്പോൾ എന്തോ ഒരു ആദ്യ കാര്യം ചെയ്യാനുണ്ട്, നോക്കിയാലോ. Clasped Malu tight within her arms.
First thing is first, Malu's mom. മാലുവിൻ്റെ അമ്മ പറഞ്ഞു, ആദ്യത്തെ കാര്യം ആദ്യം ചെയ്യുക. Clasped Malu tight within her arms. Arms എന്ന് വെച്ചാൽ കൈവെള്ള. അമ്മ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, ആദ്യത്തെ കാര്യം ആദ്യം ചെയ്യുക മോളെ എന്ന് പറഞ്ഞു. Then she said, എന്നിട്ട് പറയാണ്, her voice was firm. Firm എന്ന് വെച്ചാൽ സ്ട്രോങ് ആണ്, വോയിസ് സ്ട്രോങ് ആയിരുന്നു. Now my dear, you will have to swim. My dear, നീ ഇപ്പോൾ നീന്താൻ പഠിക്കേണ്ടതുണ്ട്. നീ ഇപ്പോൾ ദൂരെയൊന്നും പോവണ്ട, നീ ഇപ്പോൾ നീന്താനാണ് പഠിക്കേണ്ടത്. അത് കേട്ട് മാലു പറയാം, But Ma, said Malu, what do I know? How will I? I have never swum before. Don't worry dear, said Malu's mother. Do as I do, that's all, she advised her. But Ma, said Malu. Malu പറഞ്ഞു, what do I know, ഞാൻ എന്തറിയാനാ നീന്താനല്ലേ? How will I, എങ്ങനെ ഞാൻ നീന്തും? I have never swum before, ഞാൻ ഇതിനു മുന്നേ നീന്തിയിട്ടേ ഇല്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ നീന്തും? Don't worry dear, said Malu's mother. മാലുവിൻ്റെ അമ്മ പറഞ്ഞു, അപ്പോൾ പേടിക്കണ്ട dear, do as I do, that's all, she advised her. Do as I do, ഞാൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യുക. That's all, അത്രമാത്രം മതി. She advised her, അവളെ അമ്മ ഉപദേശിച്ചു. കഴിഞ്ഞ സ്റ്റാൻസയിൽ പറഞ്ഞ് ഞാൻ ഫാർ അവേ, ദൂരേക്ക് പോവാണ് കളിക്കാൻ, എനിക്ക് ബ്ലൂ സ്കൈൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയണം. അങ്ങനെ പറഞ്ഞപ്പോൾ മാലുവിൻ്റെ അമ്മ പറഞ്ഞു, സമ്മർ സീസണാണ്, ലിറ്റിൽ പേഷ്യൻസ് എന്നൊക്കെ പറഞ്ഞു അല്ലേ, കുറച്ച് ക്ഷമിച്ചിരിക്കാൻ പറഞ്ഞു. അത് കേട്ടിട്ട് ക്ഷമിക്കാനോ, patience, summer, what a test, എന്തൊരു പരീക്ഷണമാണിത്, പിന്നെ സമ്മർ വരുന്നവരെ കാത്തിരിക്കാണോ ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു അല്ലേ. അതിനുശേഷം അമ്മ അവളെ ക്ലാസ്പ്ഡ്, ചേർത്ത് പിടിച്ചു, വിത്തിൻ ഹെർ ആം. എന്നിട്ട് പറഞ്ഞു, ശക്തിയുള്ള ഫേമായിട്ടുള്ള വോയിസിൽ, നല്ല സ്ട്രോങ് ഉള്ള വോയിസ് പറഞ്ഞു, നീ ഇപ്പോൾ നീന്താൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്, നീ ഇപ്പോൾ ദൂരേക്കൊന്നും പോണ്ട, നീന്താൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെ പഠിക്കും? ഡൗട്ട്ഫുൾ ആയില്ലേ, ഫിയറും ഡൗട്ട്ഫുള്ളൊക്കെ വന്നു. ഞാൻ എങ്ങനെ പഠിക്കും, എനിക്ക് ഇതിന് മുന്നേ അറിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ മാലുവിൻ്റെ സംശയം. അപ്പോൾ അമ്മ പറഞ്ഞു, do as I do, ഞാൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവളെ അഡ്വൈസ് ചെയ്തു. Next stanza.
She had no choice, no other way. Malu had to swim that day. Tight she gripped her mother's hand, into the water splashed to land.
She had no choice, അവൾക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നില്ല. നോ അതർ വേ, മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല. എന്തിന്? ഈ നീന്തൽ പഠിക്കുന്ന കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ മാലുക്കൊരു വഴിയും ഉണ്ടായിരുന്നില്ല. Malu had to swim that day. Malu ആ ദിവസം തന്നെ നീന്തേണ്ട വന്നു, നീന്തേണ്ടതായിട്ടുണ്ട്. That she gripped her mother's hand. അങ്ങനെ അവർ നീന്താൻ പോയിട്ടോ. Tight she gripped her mother's hand. അവൾ അവളുടെ മദറിന്റെ, അവളുടെ അമ്മയുടെ ഹാൻഡ് ഗ്രിപ്ഡ്, മുറുകെ പിടിച്ചു. Into the water splash to land. എന്നിട്ട് വാട്ടറിലേക്ക്, വെള്ളത്തിലേക്ക് ഇങ്ങനെ സ്പ്ലാഷ് ചെയ്തു. സ്പ്ലാഷ് എന്ന് വെച്ചാൽ തെറിപ്പിക്കുക, വെള്ളം ഇങ്ങനെ അടിച്ച് അടിച്ച് തെറിപ്പിക്കുന്ന ആ സൗണ്ടാണ് splash. Brave mother's brave young daughter. Doubt and fear she left behind her. Malu swam with all her might. It didn't matter wrong or right. Brave mother's brave young daughter. ബുദ്ധിയുള്ള അമ്മയുടെ ബുദ്ധിയുള്ള മകൾ. Doubt and fear she left behind her. അവൾക്കുണ്ടായിരുന്ന സംശയവും അവൾക്കുണ്ടായിരുന്ന പേടിയും അവൾ മറന്നു, മറച്ചു വെച്ചു എന്ന് വെച്ചാൽ, ബിഹൈൻഡ് ഹെർ എന്ന് വെച്ചാൽ മറന്നു എന്ന് ആശയം, മറച്ചു വെച്ചു. എന്തായിരുന്നു ഡൗട്ട്? ഞാൻ എങ്ങനെ സ്വിം ചെയ്യും, ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടില്ലല്ലോ, സ്വിം ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ അവൾ മറന്നിട്ട് അവൾ എന്ത് ചെയ്തു? അമ്മയുടെ കൈ മുറുകെ പിടിച്ചിട്ട് അവൾ വെള്ളത്തിൽ അടിച്ച് നീന്താൻ തുടങ്ങി. Malu swam with all her might. Might എന്ന് വെച്ചാൽ ശക്തി. Malu swam with all her might. അവളെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവൾ നീന്തി. It didn't matter wrong or right. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഒരു മാറ്ററേ അല്ല, ഒരു കാര്യമല്ല, അതൊന്നും ശ്രദ്ധിച്ചില്ല, അവളങ്ങ് നീന്തി. But swimming came so naturally. പക്ഷേ സ്വിമ്മിങ് എന്ന് വെച്ചാൽ നാച്ചുറലി, സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുന്ന ഒരു സംഭവമാണ് swimming. Her mother knew this. അവളെ അമ്മയ്ക്കത് അറിയാം. ആൻഡ് ഓൾ could see. എല്ലാവർക്കും അത് കാണാനും കഴിയും. Fearless was Malu. പേടിയില്ലായിരുന്നു മാലുവിനെന്ന് മദറിനറിയാം, എല്ലാവർക്കും അറിയാം. This she knew. അത് അവൾക്ക് മദറിന് അറിയായിരുന്നു. Not just Brave, അവളൊരു ബുദ്ധിയുള്ള കുട്ടി മാത്രമല്ല, ബട്ട് സ്പെഷ്യൽ ടു. അവളൊരു സ്പെഷ്യലായിട്ടുള്ള കുട്ടിയാണെന്നും അവളുടെ അമ്മക്ക് അറിയായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? മാലു ബാലു അങ്ങനെ അമ്മയുടെ കൈയും പിടിച്ച് നീന്താൻ തുടങ്ങി. അവൾ നല്ല ബ്രേവായിട്ടുള്ള കുട്ടിയാണ്. ഇപ്പോൾ നല്ലൊരു കഥയല്ലേ മാലു ബാലു? എല്ലാവരും പോയോ ഒന്ന് വായിക്കണം കേട്ടോ.